നമസ്കാരം. നവകേരള സദസ്സും അതിനെ കൊണ്ടുണ്ടായ പുകിലുമൊന്നും മലയാളി മറക്കില്ല, ഒരു കാലത്തും മറക്കില്ല. കാരണം അതിനുവേണ്ടി ധൂർത്തടിച്ച തുകകൾ എത്രയെന്നുള്ളത് ഇപ്പോൾ സർക്കാരിന് പോലും വ്യക്തമല്ലാത്ത, തിട്ടമില്ലാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഞങ്ങളുടെ ഭാവി പരിപാടികൾ പൗരപ്രമുഖരുമായിട്ട് അവലോകനം ചെയ്യുന്നതിനും അവരുടെ കയ്യിൽ നിന്ന് ഫണ്ടൊക്കെ അടിച്ചു മാറ്റുന്നതിനുമാണ് ഈ നവകേരള സദസ്സ് എന്ന പ്രഹസനം നടത്തിയത് എന്നുള്ളത് സർക്കാർ സമ്മതിക്കുകയുമില്ലേ. സർക്കാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലോ. അപ്പോൾ ഈ മുഖ്യമന്ത്രി ഈ ഒരു കാര്യം സമ്മതിക്കുകയില്ല. സത്യത്തിൽ ഈ നവകേരള സദസ്സിന്റെ പേരിൽ മന്ത്രിമാരും മുഖ്യമന്ത്രിയും കൂടി യാത്രാപ്പടിയുടെ വിഹിതത്തിൽ മാത്രം എഴുതിയെടുത്തത് 35 ലക്ഷമാണ്. നാടിനെ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുവരാനും പുരോഗതിയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന ഈ യാത്രയുടെ പേരിൽ എന്തിനാണ് 35 ലക്ഷം രൂപ യാത്രാപ്പടി എഴുതിയെടുത്തത് എന്നുള്ളത് ഇതുവരെ മലയാളിക്കൊട്ടും മനസ്സിലായിട്ടുമില്ല. എങ്ങനെ മനസ്സിലാകാനാണ്? വരുന്നതിന്, നിൽക്കുന്നതിന്, പോകുന്നതിന്, ഇരിക്കുന്നതിന്, ചായ കുടിക്കുന്നതിന് എന്ന് വേണ്ട മുള്ളുന്നതിന്, അപ്പിയിടുന്നതിനും വരെ ഇവന്മാർ പൈസ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കേരളം പോയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാം കണ്ണുമിഴിച്ചിരിക്കാൻ മാത്രമേ മലയാളിക്ക് കഴിയുന്നുമുള്ളൂ. സത്യത്തിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒരു കനൽത്തരി മാത്രമായി അവശേഷിക്കുന്നതിൽ ഒരു കാരണമായത് ഈ നവകേരള സദസ്സും അതിനെ തുടർന്നുണ്ടായ ധൂർത്തുമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പേരിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഒരു ഭാഗത്ത് അതുണ്ടല്ലോ, അത് നമുക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു കാരണമല്ല. പക്ഷേ ഈ നവകേരള സദസ്സും അതിനൊരു കാരണമാണ്. ആരും മറന്നിട്ടുണ്ടാവില്ല, നവകേരള സദസ്സ് എന്ന് പറയുമ്പോൾ നവകേരള ബസ്. മുഖ്യമന്ത്രി ആ ബസ്സിനുള്ളിൽ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നു, ചുറ്റും ഇങ്ങനെ കറങ്ങുന്നു, എല്ലാവരെയും നോക്കുന്നു, സൈഡിലൂടെ നോക്കിക്കൊണ്ട് ആ രക്ഷാപ്രവർത്തകരെയൊക്കെ അഭിനന്ദിക്കുന്നു. എന്താലേ, എന്തൊക്കെ പ്രഹസനങ്ങളാണ് എൻ്റെ സജി ഈ നാട്ടിൽ ഈ നവകേരള സദസ്സിനെ കൊണ്ട് ഈ മുഖ്യമന്ത്രി നടത്തിക്കൂട്ടിയത്. മാത്രമല്ല, അപ്പിയിടാൻ സൗകര്യമുള്ള ആ ബസ്സിന് വേണ്ടി ചെലവഴിച്ചതാണെങ്കിൽ 1.50 കോടി രൂപയാണ്, ചില്ലറയൊന്നുമല്ല അത്. എന്നിട്ട് മ്യൂസിയത്തിൽ വെക്കുമെന്ന് പറഞ്ഞു. ഇതിപ്പോ ആ ബസ് മ്യൂസിയത്തിൽ വെക്കുമെന്ന് പറഞ്ഞത് പോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓടിച്ച് 10 പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനും ഉതകില്ല. അതായത് ഒരുമാതിരി എവിടെയും ഒതുങ്ങാത്ത ഒരു ബസ് എന്ന് വേണമെങ്കിൽ അതിനെ നമുക്ക് പറയാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ നമ്മുടെ കേരളം ഒരു ദുരന്തത്തിൽ നിന്ന് ആ ദുരന്തത്തിൽപ്പെട്ടവരെ അവരെ കൈപിടിച്ച് ഉയർത്താനുള്ള ഒരു ശ്രമത്തിലാണ്. എല്ലാവരും വീണ്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആ ഫണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പടമടിച്ച് എല്ലാവരിടത്തും ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടി ചെലവഴിച്ചത് 9.16 കോടി രൂപയാണ്. മുഖ്യമന്ത്രിയുടെ ഈ മുഖമെല്ലാം, മുഖ്യമന്ത്രിയുടെയും കൂട്ടരുടെയും ഈ മുഖം അച്ചടിച്ചു കൊടുത്തതാകട്ടെ സി ആപ്റ്റ് ആണ്. സി ആപ്റ്റിന്റെ ഫുൾ ഫോം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സി ആപ്റ്റ് എന്ന് പറഞ്ഞാൽ Kerala State Centre for Advanced Printing and Training എന്ന സി ആപ്റ്റ്, അതിന്റെ ഫുൾ ഫോം അതാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിന് ഈ പൈസ നൽകാനുണ്ടായിരുന്നു. ആദ്യം നൽകിയിരുന്നത് 2024 മെയ് 4-ന് നൽകിയത് 1.68 കോടി മാത്രമാണ്. സത്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഈ ധാരാളിത്ത പ്രിന്റിങ്ങിനുള്ള സാധനങ്ങൾ അച്ചടിച്ച് ആ സ്ഥാപനം കുത്തുവാള എടുത്തിരുന്നു എന്നുള്ള വാർത്തയൊക്കെ ആ സമയത്ത് വന്നിരുന്നതാണ്. ഈ വാർത്ത വരികയും പ്രശ്നങ്ങളാവുകയും ചെയ്തതിനെ തുടർന്നാണ് ഈ മെയ് 4-ന് 2024 മെയ് 4-ന് ഈ തുക അനുവദിക്കുന്നത്. തുടർന്ന് രണ്ടാം ഘട്ട പണം അനുവദിക്കണമെന്ന് അവർ കത്തൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബാക്കി തുകയായ 7.47 കോടി ഈ മാസം 2-ന് അനുവദിച്ചിട്ടുള്ളത്. ഒന്ന് ഓർത്തു നോക്കണം, ഈ പൈസ കൊടുക്കേണ്ടതാണ്, അതില്ല എന്ന് നമ്മൾ പറയുന്നതേ ഇല്ല. ഒരു സ്ഥാപനത്തിന് കൊടുക്കേണ്ടതാണ്. നവകേരള സദസ്സിന് വേണ്ടി അവർ പോസ്റ്ററൊക്കെ അച്ചടിച്ച് അവരും കുത്തുവാള എടുത്തിരുന്നതാണ്. പക്ഷേ ഏതൊരു ഘട്ടത്തിലാണ് ഇത്രയും തുക ഈ സർക്കാർ അനുവദിച്ച് നൽകിയിരുന്നത് എന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. വയനാട്ടിൽ എത്രയധികം കുടുംബങ്ങളാണ് ഒരു ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ അവർ അവിടെ ബുദ്ധിമുട്ടുകയാണ്. തങ്ങളുടെ കയറി കിടക്കാനുള്ള ഒരു കൂര പോയി, ഇനി എങ്ങനെ മുന്നോട്ട് ജീവിതം കൊണ്ടുപോകണമെന്നറിയില്ല. അവർക്ക് ഒരു പ്രദേശത്തുകാർക്ക് അവിടം വിട്ട് പെട്ടെന്ന് ഒരു ദിവസം മറ്റൊരു സ്ഥലത്തേക്ക് പോയി എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിക്കാം എന്നൊക്കെ കരുതിയാൽ അതൊക്കെ വെറുതെയാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളൊരു പ്രദേശവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കൃഷിയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നോക്കി നടത്തി ജീവിതമാർഗം കണ്ടെത്തിയിരുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഒരു ദിവസം അവരെ പറിച്ചു നടുന്നത് പോലെ മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടാൻ മറ്റുള്ളവരെ പോലെ അവർക്ക് കഴിയില്ല. കാരണം ആ മലയോര മേഖലയുടെ തനതായ ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടാണല്ലോ അവർ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസം അത്രമേൽ പ്രാമുഖ്യം നൽകി തന്നെ നടപ്പാക്കേണ്ട ഒരു കാര്യമാണ്. 10 കോടി രൂപയാണ് ഈ വയനാട് ലാൻഡ് സ്ലൈഡിന് ശേഷം സർക്കാർ അനുവദിച്ചിട്ട് അവിടെ ഇറക്കിയിട്ടുള്ളത്. അവിടെ പല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിച്ചിട്ടുള്ളത് 10 കോടി രൂപയാണെന്നൊക്കെ പത്രവാർത്തകളുണ്ട്. ഈ 10 കോടിയും പോരാ, ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാലാണ് അങ്ങനെ കിട്ടുവാണെങ്കിൽ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്ന് 75% തുകയാണ് ലഭിക്കുക. 75% സർക്കാർ ഫണ്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ആ പണത്തിന് വരെ കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിനുള്ളത്. ആ സർക്കാരാണ് ഒന്നും നോക്കാതെ ഈ 7.47 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ജനങ്ങളെ പുനരധിവസിപ്പിക്കുക എന്നത് തന്നെയാണ് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്നുള്ളതിൽ ആർക്കും തർക്കമുണ്ടാവില്ല എന്നാണ് കരുതുന്നത്. എന്തെല്ലാം കാര്യങ്ങളിൽ എവിടെയെല്ലാം സർക്കാർ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട്, അതൊന്നും നമ്മൾ മറക്കുന്നില്ലല്ലോ. നമുക്കറിയാം എന്തെല്ലാം കാര്യങ്ങൾ, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും മുടക്കിയിട്ടിരിക്കുകയാണ് സർക്കാർ. കിട്ടുന്നതിൽ കേന്ദ്രത്തിൽ നിന്ന് ഇരന്ന് അവർ കൊടുക്കുന്നതിൽ നിന്ന് ഒരു വിഹിതം കിട്ടുമ്പോഴാണ് ക്ഷേമ പെൻഷൻ വിതരണം പോലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാരുണ്യ പദ്ധതി പ്രകാരമുള്ള മരുന്ന് വിതരണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വീഴ്ച വന്നിരിക്കുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാർ ഇത് ഒന്ന് പറഞ്ഞു നിർത്തിക്കൂടെ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് ഇവരോട് ഇന്നില്ലെങ്കിൽ ഇതിന്റെ പകുതി പൈസ കൊടുക്കുക, ബാക്കി പൈസ കൂടി ആ പുനരധിവാസത്തിന് ആ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അനുവദിക്കരുതോ? അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു സർക്കാരിന് എന്ത് സംഭവിക്കാനാണ്? പക്ഷേ സർക്കാരിന് ഇനിയും നവകേരള സദസ്സ് നടത്തണം. അവർ അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഈ പൈസ കൊടുത്തു തീർത്താൽ മാത്രമേ അടുത്ത തവണയും എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ ഫുൾ മുഖം എന്നുള്ള രീതിയിൽ എല്ലായിടത്തും പോസ്റ്ററുകളും ബാനറുകളും ഒക്കെ അച്ചടിച്ച് ഒട്ടിക്കാനും കെട്ടിവെക്കാനും ഒക്കെ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ്, അതിന് പ്രാമുഖ്യം നൽകുന്നത് കൊണ്ട് മാത്രമാണ് സർക്കാർ ഇപ്പോൾ ഇത്രയേറെ ദുരന്തത്തിൽ കേരളം നിൽക്കുമ്പോൾ ഇതിന് പ്രാധാന്യം നൽകി ആ പണം അപ്പോൾ തന്നെ അവർക്ക് അനുവദിച്ച് നൽകിയത് എന്നേ കരുതാനാകൂ. പക്ഷെ ഇത് കൊടുക്കേണ്ട പൈസയാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല, ആ സ്ഥാപനത്തിന് നൽകേണ്ടതാണ് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഏതൊരു അവസരത്തിലാണ് നമ്മൾ ഇത്രയധികം കോടി രൂപ അവർക്ക് നൽകുന്നത് എന്നതുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ജനങ്ങൾ അവിടെ ഇപ്പോഴും അവരുടെ കരച്ചിൽ, അവരുടെ അലമുറയിട്ടുള്ള കരച്ചിൽ, അവരുടെ നിസ്സംഗത, ഇതൊന്നും അവിടുത്തെ തിരച്ചിൽ പോലും കഴിഞ്ഞിട്ടില്ല. ഇന്ന് ജനകീയ തിരച്ചിലാണ് നടത്തുന്നത്. ആ ജനകീയ തിരച്ചിൽ നടത്തുകയും അവരെയൊക്കെ പുനരധിവസിപ്പിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു സമയത്താണ് ഇത്രയധികം കോടി രൂപ ഈ പിണറായി സർക്കാർ അനുവദിച്ചു നൽകിയത്. പക്ഷേ ഈ തുക അനുവദിച്ചതിൽ നമ്മൾ വലിയ അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. കാരണം പിണറായി സർക്കാർ എന്നും അങ്ങനെയാണ്. അവരുടെ ആളുകൾക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് പണം കണ്ടെത്തുകയും ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ നിർത്തുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു പതിവ് രീതി തന്നെയാണ്. ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത് മാത്രമാണ് ഈ വർഷങ്ങളിൽ മുഴുവൻ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു നഗ്നസത്യം തന്നെയാണ്.
മന്ത്രിമാർക്ക് മരുന്ന് വാങ്ങാനും കണ്ണട വാങ്ങാനും പല്ല് ശരിയാക്കാനും ഒക്കെ പണം കൊടുക്കുന്ന സർക്കാരാണ്. ആ സർക്കാർ ഒരിക്കൽ പോലും പെൻഷൻ പോലും കൊടുത്തു തീർക്കാനുള്ള ഒരു പ്രതിവിധി കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് മുന്നിൽ നിൽക്കുന്ന മറ്റൊരു കാര്യം. അത്തരത്തിലൊരു സർക്കാർ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ സർക്കാർ ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല. ഇപ്പോൾ കേരളത്തിന്റെ ഒന്നടങ്കമുള്ള ഒരു വികാരം എന്നുള്ളത് വയനാടിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ കേരളം ഒന്നടങ്കം കണക്ക് കൂട്ടുന്ന ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന ഒരു കാര്യം. അതിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ സർക്കാർ ഇമാതിരി കാട്ടിക്കൂട്ടലുകൾ നടത്താതിരിക്കുകയാണ് ഉചിതം. നന്ദി.